അസ്സലാമു അലൈക്കും. ഞാൻ സലീം കൊടിഞ്ഞി പ്രിയക്കൂട്ടൻ. ഇന്ന് വോയിസിൽ വരാൻ കാരണം കേരളത്തിൽ രൂപീകൃതമായ രണ്ട് ഇസ്ലാമിക വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ, ഒന്ന് Ssf, മറ്റൊന്ന് S K S S F. ഈ രണ്ട് പ്രസ്ഥാനങ്ങളുടെയും രണ്ട് സമ്മേളനങ്ങൾ രണ്ട് സ്ഥലങ്ങളിൽ വെച്ച് നടക്കുകയുണ്ടായി. Ssf സമ്മേളനം മുംബൈയിൽ വെച്ചും S K S S സമ്മേളനം കോഴിക്കോട് വെച്ചും നടന്നു. രണ്ട് സമ്മേളനങ്ങളും വീക്ഷിക്കുന്ന ഒരു ഒരു വ്യക്തിക്ക് മനസ്സിലാകുന്ന ചില കാര്യങ്ങളുണ്ട്. മുംബൈയിൽ വെച്ച് നടന്ന Ssf ഇന്റെ മഹാസമ്മേളനം, അവിടെ Ssf നേതാക്കന്മാരും പണ്ഡിതന്മാരും സയ്യിദന്മാരും പ്രവർത്തകർക്ക് നൽകിയ സന്ദേശം, നിങ്ങൾ ധാർമ്മികതയിലൂന്നിയ പ്രവർത്തനം മുന്നോട്ട് നീങ്ങുക, മറ്റുള്ള ദുഃഖങ്ങൾ പങ്കുചേരുക, നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക, മറുചേരിയുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്ക് കണ്ടുപിടിച്ച് നടക്കാൻ പാടില്ല, അവരെ ആക്ഷേപിക്കാനും പാടില്ല തുടങ്ങിയ നല്ല നല്ല സന്ദേശങ്ങൾ അവിടെ പങ്കെടുത്ത് തിരിച്ച് വീട്ടിലേക്ക് വന്നവരൊക്കെ പുതിയ ഒരു ആവേശം ഊർജവും ഉൾക്കൊണ്ടാണ് അവർ വന്നിട്ടുള്ളത്. അതേസമയം കോഴിക്കോട് ചേർന്ന S K S S സമ്മേളനം നമ്മൾ കേട്ടത് മുപ്പത് വർഷം സമുദായത്തിലുണ്ടായ ദൗർഭാഗ്യമായ ഭിന്നിപ്പിന്റെ മുറിവിൽ വീണ്ടും വീണ്ടും മുളക് തേക്കുന്ന സംസാരങ്ങളാണ്, എരിവ് കൂട്ടുന്ന സംസാരങ്ങൾ. അവരിപ്പോഴും ആ മുപ്പത് വർഷം പിന്നിലാണ് അവരിപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ പങ്കെടുത്ത പ്രവർത്തകന്മാരുടെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും ഭിന്നിപ്പിന്റെയും വെറുപ്പിന്റെയും ആശയങ്ങൾ ഇട്ടുകൊടുക്കുന്ന പ്രസംഗങ്ങളാണ് നമ്മളവിടെ കേട്ടത്. സമുദായം ദൗർഭാ ദൗർഭാഗ്യമായ ഭിന്നിപ്പിന്റെ മുറിവ് ഉണക്കാൻ ശ്രമിക്കുമ്പോൾ ഇല്ല, ഞങ്ങൾ ഉണക്കാൻ തയ്യാറില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും പഴയ കഥകളൊക്കെ കുത്തിപ്പൊക്കി പ്രസംഗിക്കുന്ന ഒരു ശൈലിയാണ് കോഴിക്കോട് എസ് കെ എസ് എഫ് സ്റ്റേജിൽ നമ്മൾ കേട്ടത്. ഇത് വല്ലാത്തൊരു വല്ലാത്തൊരവസ്ഥയാണ് സമൂഹത്തിൽ നൽകുന്നത്. Ssf കേരളത്തിൽ രൂപീകൃതമായി ഇന്ത്യ മുഴുവനും വ്യാപിച്ച് അവിടെ പ്രവർത്തനങ്ങളെ ഉത്തരേന്ത്യയിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം S K S S F ആവട്ടെ ഇപ്പോഴും മറിച്ചയുടെ കുറ്റങ്ങളും കുറവുകളും മാത്രം കണ്ടുപിടിച്ച് മുപ്പത് വർഷത്തിന്റെ മുമ്പേയുള്ള കഥകളൊക്കെ പറഞ്ഞ് ഇപ്പോഴും പ്രവർത്തകന്മാരുടെ മനസ്സിൽ വിഷം കുത്തിവെക്കുകയാണ്. ഇതിന് മാറ്റങ്ങൾ വരണം. സമുദായം ഒന്നിക്കേണ്ട സമയമാണിത്. ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിലൂടെയാണ് ഈ മുസ്ലിം സമുദായം കടന്നു പോകുന്നത്. ഈ സമുദായം ഈ സമയത്ത് ചെറിയ ചെറിയ പ്രശ്നങ്ങളെ ഒക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും ഓതി വീർപ്പിച്ച് സമുദായത്തിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കുന്നത് ആർക്കും ഉപകാരം ചെയ്യില്ല എന്ന് നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണ്.